Welcome to Decor Castle. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ, നമ്മൾ IKEAയുടെ കഴിഞ്ഞ വീഡിയോയുടെ ബാലൻസ് ആയിട്ടുള്ള സംഭവമാണ് കാണിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് കാണിക്കുന്നത് ഫ്ലവറുകൾ, അതുപോലെ നമ്മൾ ഒറിജിനൽ മാറി നിൽക്കുന്ന രീതിയിലുള്ള വെറൈറ്റി ഫ്ലവറുകൾ, അതുപോലെ തന്നെ ലൈറ്റുകൾ. നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ലൈറ്റുകളെക്കാൾ ഉപരി വളരെ വെറൈറ്റികളായിട്ട് വളരെ സിമ്പിളായിട്ട് കാണുന്ന രീതിയിലുള്ള നല്ല മോഡൽ ലൈറ്റുകൾ. അതും വിലയിൽ അധികം ഇല്ലെങ്കിലും കാണുന്ന വെറൈറ്റിയിലാണ് അതിൽ കൂടുതൽ ഭംഗി. അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിംസ് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഒരു ക്ലോത്ത് പോലത്തെ ഡിസൈനുകളാണ്. ഇതുപോലെ ഡൈനിങ് ഏരിയയിലേക്കും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ലൈറ്റുകളാണ് അതിൽ കൂടുതൽ വരുന്നത്. ഹാങ്ങിങ് ലൈറ്റുകളാണ് ഇവിടെ കൂടുതലായിട്ട് അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഈ കാണുന്ന ലൈറ്റുകളൊക്കെ ഒരു വെറൈറ്റിയാണ്. നമ്മളത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ റൗണ്ട് പോലെ ഇരിക്കും, ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ പോലത്തെ ഒരു പാറ്റേണിലേക്ക് ഡിസൈൻ എടുക്കുന്നത്. വളരെ കാണുമ്പോൾ വളരെ നല്ലൊരു ഭംഗിയില്ല. അത് ബ്ലാക്ക്, വൈറ്റ്, ഗോൾഡ് അങ്ങനെ ഒരു മൂന്നാല് തരം ഷെയ്ഡുകളിലാണ് ഉള്ളത്. കണ്ട, ഈ കാണുന്ന പോലെ കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി ബോൾ പോലെ. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഫ്ലവർ പോലെ ഇങ്ങനെ വിരിഞ്ഞു വരും. നാച്ചുറൽ റിയാലിറ്റിയിൽ ഭയങ്കര ബ്യൂട്ടിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ അതിന്റെ പല മോഡലുകളാക്കി അവർ ഓപ്പൺ ചെയ്തിട്ടുള്ള ഏരിയയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ കിഡ്സ് റൂമുകളിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ലൈറ്റുകളാണ്. ലവ് ഫ്ലവറുകൾ ഡിസൈൻ ആയിട്ടുള്ളത്, ആ ഒരു ഫ്ലവർ പോലെ വിരിഞ്ഞ് നിൽക്കുന്ന ഡിസൈനുകൾ. ഇതൊക്കെ നമ്മളിതൊരു വെറൈറ്റി ആയിട്ട് നമ്മളിവിടെ നമ്മുടെ മാർക്കറ്റിൽ കാണുന്നേക്കാളും കൂടുതലായിട്ടുള്ളൊരു സ്പെഷ്യൽ ലൈറ്റുകളാണ്. ഇത് വോളും ഫിക്സ് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റുകളാണ്. പിന്നെ അതുപോലെ കെയിനിന്റെ ലൈറ്റുകളുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ബെഡ്റൂം ലൈറ്റുകൾ, ഗാർഡൻ ലൈറ്റുകൾ, ഗേറ്റിൽ വെക്കുന്ന ലൈറ്റുകൾ, ടേബിൾ ടോപ്പ് ലൈറ്റുകൾ, വളരെ വാമിംഗ് ആയിട്ടുള്ള കളർ പാറ്റേണുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഗാർഡനിലൊക്കെ യൂസ് ചെയ്യാവുന്ന ടൈപ്പ് ലൈറ്റുകളുണ്ട്. കോട്ടിയാടിലൊക്കെ വെക്കാവുന്ന ഒരു പാറ്റേൺ ആണ്, സ്റ്റാൻഡിങ് ടൈപ്പാണ്. അതുപോലെ നമുക്ക് ഫോക്കസ് ചെയ്യാവുന്ന രീതിയിലുള്ളതും പിന്നെ ബെഡ് ലാമ്പുകൾ, അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള കുറെ മോഡലുകളാണ്. കൂടുതലും വാമിംഗ് ഷെയ്ഡുകളാണ് അവർ കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ cane പ്രൊഡക്റ്റുകൾ കുറച്ചുണ്ട്. അതിൽ നെയ്തെടുത്തിട്ടുള്ള കുറെ ലൈറ്റുകൾ കാര്യങ്ങൾ, പിന്നെ ലെങ്ത് വൈസ് ആയിട്ടുള്ള ലൈറ്റുകൾ, നമുക്ക് ഹാങ്ങിങ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ടൈപ്പ്. അതിലൊന്ന് രണ്ടെണ്ണം വാഷബിൾ ആണ്, ക്യൂബിക്കൽ ആയിട്ടുള്ള ടൈപ്പ്. ഇതൊക്കെ നമ്മൾ ഒന്ന് ഡൈനിങ്ങിന്റെ ഒക്കെ മുകളിൽ, ഡൈനിങ് ടേബിളിന്റെ മുകളിലൊക്കെ യൂസ് ചെയ്യാവുന്ന ടൈപ്പുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ അതൊക്കെയാണ് ഇതിൽ വരുന്നത്. നമ്മൾ കോട്ടിയടക്കണ ഞാൻ മുകളിൽ നിന്ന് ഹാങ് ചെയ്യാവുന്ന രീതിയിലുള്ളത്, സ്റ്റീൽ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ളത്, ആ ഒരു ഫ്ലവർ പോലെ നിൽക്കുന്ന ടൈപ്പ് ലൈറ്റുകളൊക്കെ. ഇത് ഫുള്ള് ക്ലോത്ത് ടൈപ്പാണ്. വില അധികം ഇല്ല, വളരെ 600 700 ആ റേറ്റിലേക്കേ വരുന്നുള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ്. ലോങ് ടൈം ഇല്ലെങ്കിലും വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഹാങ്ങിങ് ലൈറ്റുകളാണ് കൂടുതൽ സിമ്പിൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ. നമ്മുടെ ഡൈനിങ്ങിന്റെ മുകളിലേക്കും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന്റെ മുകളിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റുകളാണ്. ഇത് സ്റ്റീൽ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ള ആ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡൽ കണ്ട, ഇങ്ങനെ സ്ക്വയർ വളരെ തിന്നാണത്. കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ വളരെ അങ്ങനെ ഒതുങ്ങി പോകാവുന്ന ടൈപ്പ് ഒരു ഡിസൈനാണ് അത്. അതൊക്കെ ഒരു 1500 ആ ഒരു റേറ്റ് ഒക്കെ അതിൽ വരുന്നുള്ളൂ. കൂടുതൽ ഇവിടെ ഹാങ്ങിങ് ലൈറ്റുകളാണ് അവർ കൂടുതൽ മോഡലുകളൊക്കെ ഇറക്കിയിട്ടുള്ളത്. ബെഡ്റൂമിന്റെ ഒക്കെ സൈഡ് ടേബിളുകളിലേക്കൊക്കെ ടോപ്പിലേക്കായിട്ട് യൂസ് ചെയ്യാവുന്ന ടൈപ്പ് ലൈറ്റുകൾ. പിന്നെ ഇത് തന്നെ ഒരു ക്ലബ് ചെയ്തിട്ട് ഫുള്ള് യൂണിറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ലൈറ്റുകളുണ്ട്. അതായത് നമ്മളൊരു 4 ലൈറ്റൊക്കെ ഒറ്റ സെറ്റിലിടാവുന്ന രീതിയിൽ. ഇതൊക്കെ നമ്മൾ ടേബിൾ ടോപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റുകളാണ്. ക്യാരംസ് ബോർഡ്, അതുപോലെ തന്നെ പൂൾ, അങ്ങനത്തെ ടൈപ്പ് അതിനൊക്കെ യൂസ് ചെയ്യാൻ ഹീറ്റ് കൊടുക്കാവുന്ന രീതിയിലുള്ള ക്യാരംസ് ബോർഡ് അങ്ങനത്തെ ഉപയോഗിക്കാവുന്നതും ഡൈനിങ്ങിലേക്ക്, ഡൈനിങ് ടേബിളിന്റെ മുകളിലേക്ക് യൂസ് ചെയ്യുന്നത്. ഔട്ട്ഡോർ ലൈറ്റുകൾ, ഹാങ്ങിങ് ലൈറ്റ്സുകളാണ് കൂടുതലും. ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ് ഇവിടെ കൂടുതൽ അവർ കൂടുതൽ ഫോക്കസ് ചെയ്ത് വരുന്ന ടൈപ്പ് സാധനങ്ങൾ. ഇതൊക്കെ ഹാങ്ങിങ്ങിൽ നമ്മളൊരു 6-7 ലൈറ്റൊക്കെ ഒരുമിച്ച് ഹാങ് ചെയ്ത് കിടക്കുന്ന ടൈപ്പ് ലൈറ്റുകളാണ്. നമ്മുടെ എത്ര ലൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കണക്ട് ചെയ്ത് തരും. ഇതൊക്കെ നമ്മൾ വോളും ഫിക്സ് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റുകളാണ്. അതിപ്പോൾ നമുക്ക് മേക്കപ്പ് ഏരിയകളിലൊക്കെ വരുന്ന ടൈപ്പ് ലൈറ്റുകളാണ് അതൊക്കെ വരുന്നത്. മേക്കപ്പ് ചെയ്യുന്നിടത്തൊക്കെ നമ്മൾ ഇതുപോലത്തെ ലൈറ്റ് വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ പ്രൊഫൈലിൽ തന്നെ പല വെറൈറ്റീസ് ആയിട്ടുള്ള മോഡലുകൾ, ട്യൂബ് ടൈപ്പ് തന്നെ ഇന്റേണൽ ബിൽറ്റിൻ ആയിട്ടുള്ള ടൈപ്പ്. ഇതൊക്കെ കിഡ്സ് റൂമിലൊക്കെ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ലൈറ്റുകളാണ് കൂടുതൽ. ബെഡ് ലാമ്പ് പോലുള്ള യൂസിങ്, അത് വോളിയം സൗണ്ട് അടക്കമുള്ള ടൈപ്പ് പാട്ടൊക്കെ വെക്കാവുന്ന രീതിയിലും, അതുപോലെ ഗേറ്റ് ലൈറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ നടന്ന് വയ്യാണ്ടായി. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് കടന്നിട്ടുള്ളതാണ്. അത് ഫുള്ളി യൂറോപ്യൻ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു ക്യാൻറ്റീനാണ്. ഇത് ഫ്രെയിംസുകളാണ്. നമ്മളിപ്പോൾ പല മോഡലുകളായിട്ടുള്ള ഫ്രെയിമുകൾ, വളരെ തിന്നായിട്ടുള്ളതും വിട്ട് കൂടിയതും ലെങ്ത് കൂടിയതായിട്ടുള്ള ഒത്തിരി ഫ്രെയിമുകളുണ്ട്. അതും പല കളറിലായിട്ടുള്ള കുറേ ടൈപ്പ് ഫ്രെയിമുകളാണ്. അതൊക്കെ വളരെ നിസ്സാര റേറ്റുള്ളൂ, 100 റുപ്പീസ് അതിന് താഴേക്ക് വരുന്നുള്ളൂ ചില ഫ്രെയിമുകൾ. വളരെ നല്ല ഡിസൈനുകളായിട്ടുള്ള ഒത്തിരി ഫ്രെയിമുകളുണ്ട്. അത് വളരെ തിന്നായിട്ടുള്ളതും നല്ല ഡ്രസ്സിങ് യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് കൊടുക്കാവുന്ന രീതിയിലും, പിന്നെ ഫോട്ടോ ഫ്രെയിമിന് പറ്റിയ ഫ്രെയിമുകൾ, ഗ്രൂപ്പ് ഫോട്ടോ വയ്ക്കുന്ന രീതിയിലുള്ളത്, സിംഗിൾ പീസുകൾ പല ഷേപ്പിലുള്ളത്. ഇതൊക്കെ നമുക്ക് ലൈറ്റുകളാണ്. നമുക്ക് ജസ്റ്റ് കോർട്ട്യാർഡിലൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ കാൻഡിൽസുകൾ, പ്രയർ ഏരിയയിലേക്കൊക്കെ ഹാങ് ചെയ്യാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഹാൻഡിൽസുകൾ, കാര്യങ്ങൾ, ചെറിയ ചെറിയ ലാമ്പുകൾ. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഫ്ലവറിലേക്കാണ് പറയുന്നത്. ഇത് നാച്ചുറൽ നേക്കാളും ഭംഗി വരുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകളാണ് ഇതിൽ വരുന്നത്. അതിൽ ഓർക്കിഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനലാണെന്ന് തോന്നുന്നു. നമ്മൾ തൊട്ട് നോക്കിയാൽ നമുക്ക് ആ ഒരു ഫീല് തോന്നുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്ന. നമ്മൾ സാധാരണ നമ്മൾ നോർമൽ കാണുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകളാണ് അതിൽ വരുന്നത്. അതിന്റെ ഒറിജിനാലിറ്റിയിലാണ് അതിന്റെ ഒരു ഭംഗി ഇരിക്കുന്നത്. നല്ല ഫ്രഷ് ഫ്ലവർ പോലെ ഇരിക്കുന്നത്. അതിന്റെ നമ്മൾ തൊട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ തോന്നും. അതിൽ നമുക്ക് ഒറിജിനൽ മാറി നിൽക്കുന്ന രീതിയിലുള്ള ടൈപ്പിലെ ജെറിബ്ര പോലെയുള്ള ചെടികൾ, സൂര്യകാന്തി, അതുപോലെ തന്നെ ഈ പ്ലാന്റ്സുകൾ കാര്യങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഒറിജിനൽ തന്നെ നിൽക്കും. അത് നമ്മൾ തൊട്ട് നോക്കിയാലാണ് നമുക്ക് അതിൻ്റെ ഒരു തോന്നുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒറിജിനൽ തന്നെ തോന്നും. നമ്മൾ തൊട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് സ്പർശിച്ചാൽ മാത്രമാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവാണ്ടിരിക്കുള്ളൂ നമുക്ക്. അപ്പോഴാണ് നമുക്കൊരു ഒറിജിനൽ എല്ലാം തോന്നുള്ളൂ. ലുക്ക് വൈസിൽ ഒറിജിനൽ തന്നെ. അത് പല വെറൈറ്റി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മേടിച്ച് പോരാനായിട്ട് തോന്നും. അത്രയ്ക്കും ഭംഗിയുള്ള ടൈപ്പ് ലൈറ്റ് ചെടികളാണ് അതിൽ കാണുന്നത്. ഓർക്കിഡൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കൊതിയാവാന്ന് പറയില്ലേ, അതുപോലത്തെ രീതിയിലുള്ള ചെടികളാണ് അതിലിരിക്കുന്നത്. നമുക്കിപ്പോൾ ഒറിജിനൽ മേടിച്ച് വെക്കുന്നേക്കാളും നല്ല ഇത് വെച്ചാന്ന് പറയുന്നത് തോന്നുന്നു. ഇത് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരുന്നോളും. ഇടയ്ക്കൊന്ന് ക്ലീൻ ആക്കുക, ഒന്ന് ഫ്രഷ് ആക്കണ മാത്രമേ ചെയ്യാൻ വേണ്ടൂ. നമുക്ക് ഒറിജിനൽ മേടിക്കുന്ന പൂക്കളുടെയും ചെടികളുടെയും വില തന്നെയാ ഇതിന് വരുന്നുള്ളൂ. അത്ര വലിയ റേറ്റ് എന്ന് പറയാനൊന്നുമില്ല. അപ്പൊ ഒരു 200 റുപ്പീസൊക്കെയാണ് വരുന്നത്. നമുക്ക് ഒറിജിനൽ മേടിക്കുമ്പോൾ അതിനും കൂടുതൽ കാശ് വരും. ഇവിടെ കോട്ടിയാടൊക്കെ സെറ്റ് ചെയ്യുമ്പോഴേ നമുക്കിപ്പോൾ നനയ്ക്കാനും അതിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് വളരെയധികം ബെറ്റർ ആയിരിക്കും. അതൊക്കെ നമുക്ക് ഒറിജിനൽ ഈ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഒറിജിനൽ പ്ലാന്റ്സുകളാണ് നമുക്ക് തോന്നും. കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് എനിക്ക് വളരെയധികം ഇഷ്ടമായി. അവിടെ വെച്ച് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടികളും ആണ് നമ്മൾ ഏറ്റവും അവിടുത്തെ ഒരു ബ്യൂട്ടി ആയിട്ടുള്ള സാധനം. അത് പലതരം പ്ലാന്റ്സുകളാണ് അവിടെ ഉള്ളത്. നമ്മൾ നാച്ചുറലായിട്ട് കാണുന്നതിനേക്കാളും ബ്യൂട്ടിയിലാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ അറേഞ്ച് ചെയ്ത് എല്ലാം നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നതും ഈ ഒരു ചെടിയും ഈ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു റോസാപ്പൂക്കളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറിജിനലിനേക്കാളും മാറി നിൽക്കുന്ന രീതിയിലുള്ളൊരു ഫ്രഷ്നെസ് ആണ് അതിൽ കാണുന്നത്. ഈ ഹാങ്ങിങ് പ്ലാന്റ്സുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒറിജിനൽ ഈ ഓർക്കിഡുകളൊക്കെയാണ് ഇവിടുത്തെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ഓർക്കിഡൊക്കെ മേടിക്കണമെന്ന് ഒരു 1000 അബോവ് നമുക്ക് വരും നാച്ചുറലി. ഇതിനൊക്കെ നമുക്കൊരു 700 800 ഒക്കെ വരുന്നുള്ളൂ ഒരു പീസിനൊക്കെ. അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ്സിന് പറ്റിയ കുറെ പോട്ടുകൾ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പല വെറൈറ്റി പോട്ടുകൾ കാര്യങ്ങളുണ്ട്. പിന്നെ വലിയ വലിയ പ്ലാന്റ്സുകളുണ്ട്. അത്യാവശ്യം 6 അടി ഹൈറ്റ് വരുന്ന ടൈപ്പ് പ്ലാന്റ്സുകളടക്കം ഉണ്ട്. അത് കറക്റ്റായിട്ട് ചെറിയ പോട്ടടക്കണ അവർ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ബോഗൺ ടൈപ്പ് ബോൺസായി പോലത്തുള്ള കുറെ ചെടികൾ കാര്യങ്ങളുണ്ട് ഇവിടെ. അതും പക്ക ഒറിജിനാലിറ്റിയിൽ തന്നെയാണ് അവരത് ചെയ്തിട്ടുള്ളത്. നമുക്കത് കണ്ടാലും കണ്ടാലും പോരാൻ തോന്നില്ല നമുക്ക് ആ ഏരിയയിൽ നിന്ന്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ഞങ്ങൾ നടന്നതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന ഏരിയ ഇതാണ്. കാരണം വെച്ചാൽ ഇത് കാണുമ്പോൾ എല്ലാ ഒന്നില്ലെങ്കിൽ അടുത്തത് ഓരോന്നോരോന്ന് മേടിക്കാൻ തോന്നും. ഇതൊക്കെ ഒരു 6 അടി മുകളിൽ ഹൈറ്റ് വരുന്നുണ്ട് നമുക്ക് ഈ പ്ലാന്റുകൾ കാര്യങ്ങളൊക്കെ. ഇൻഡോർ പ്ലാന്റിലൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള പ്ലാന്റ്സുകളാണ് വരുന്നത്. അതിന്റെ ആ ഒരു ഫ്രഷ്നെസ്സിനാണ് അതിന്റെ ബ്യൂട്ടി വരുന്നത്. അതിന്റെ ലീഫുകളൊക്കെ ശരിക്കും ഒറിജിനൽ മഴക്കാലത്ത് നിൽക്കുന്ന ലീഫുകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നല്ല രസമായിട്ട് നിൽക്കില്ല, നല്ല കൂമ്പലൊക്കെ വന്നിട്ടുള്ള ടൈപ്പൊക്കെ ആയിട്ടുള്ള ആ ഒരു പ്ലാന്റ്സുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഏറ്റവും ബ്യൂട്ടി തന്നെയാണ് ട്ടോ. ഈ IKEA ഏറ്റവും കൂടുതൽ എനിക്ക് ബ്യൂട്ടി ആയിട്ട് തോന്നിയത് ഈ ഒരു സ്ഥലമാണ്. അതിൽ കുറച്ച് ഈ ചെടിയൊക്കെ മേടിച്ച് നമുക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ തന്നെയാന്ന് എല്ലാവരും പറയുള്ളത്. ഓർക്കിഡൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കിഡ്, ആന്തൂറിയം അങ്ങനത്തെ എല്ലാ ചെടികളുണ്ട്. നമ്മൾ കാണാത്ത, നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും റിയലിസ്റ്റിക് ആയിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും ഒറിജിനാലിറ്റിയാണ് അവിടുത്തെ ഫ്ലവറുകൾക്ക് കൂടുതലായിട്ടുള്ളത്. ഇതൊരു ഏകദേശം ഒരു 5000 സ്ക്വയർ ഫീറ്റോളം ഏരിയ ഇത് മാത്രമാണ്. പല സ്റ്റെപ്പുകളായി ചെയ്തിട്ട് റാക്കുകളായി കൊടുത്തിട്ടുള്ളതാണ് ഇവര്. നമ്മൾ നാച്ചുറൽ ഫ്ലവർ മേടിക്കാൻ പോകുമ്പോൾ എങ്ങനെയാണോ അറേഞ്ച് ചെയ്തേക്കണേ അതേ സ്റ്റൈലിൽ തന്നെയാണ് ഇവിടെ ഈ ഫ്ലവറും അറേഞ്ച് ചെയ്തേക്കണം. ഓരോ പോട്ടുകൾ ഇങ്ങനെ ബാച്ച് ചെയ്ത് ബാച്ച് ചെയ്ത് വെച്ച്. ഇനി അടുത്ത് നമുക്ക് ഈ ടീ പോയ് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ചെറിയ ഗാർഡൻസിലൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ടീപ്പോയികൾ കാര്യങ്ങൾ, ചെയറുകൾ വളരെ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് മടക്കി വെച്ച് നമ്മുടെ കാറിൽ വെച്ച് കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള ടൈപ്പും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ടൈ കൊണ്ട് ചെയ്തിട്ടുള്ള ടൈപ്പ് ചെയറുകളുണ്ട്. വളരെ സിമ്പിളാണ്, നമ്മുടെ പോലത്തെ ഹെവി ടൈപ്പ് അല്ല. വളരെ നമുക്ക് ഒരു കുഞ്ഞൊരു വിരൽ കൊണ്ട് എടുക്കാവുന്ന രീതിയിൽ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ടൈപ്പ് ചെയറുകളാണ് ഇവിടെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. നമുക്ക് ഗാർഡനിലേക്കൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഔട്ട്ഡോർ ചെയറുകളൊക്കെ ഉണ്ട് ഇവിടെ. പല കളറിലുണ്ട്. നമുക്ക് അതിന്റെ ഇരിക്കുന്ന സ്പേസ് പല ടൈപ്പിലുണ്ട്. ഒന്ന് ഈ ഇവിടുത്തെ കാണുന്ന റേറ്റിൽ കിട്ടാൻ എളുപ്പമല്ല. അതുപോലെ തന്നെ സെറ്റ് കാര്യങ്ങളൊക്കെ അത്ര വലിയ റേറ്റ് ഇല്ല, വളരെ സിമ്പിൾ റേറ്റുകളുള്ളൂ. ഒരു 5000 ഒക്കെ തൊട്ട് നല്ല സെറ്റുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് കൊറിയർ ചാർജാണ് പിന്നെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്നത്. ഇവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ വരുമ്പോഴാണ് റേറ്റ് വരാം. പിന്നെ ക്ലോത്ത് കാര്യങ്ങൾ അത്ര വലിയ ക്വാളിറ്റി എന്ന് എനിക്ക് തോന്നിയില്ല. നല്ല വെറൈറ്റി മോഡലുകളുണ്ട്. മോഡലുകളൊക്കെ സെലക്ട് ചെയ്ത് പോവാം നമുക്ക്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ നല്ല ക്ലോത്ത് ഒക്കെ മേടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് സിംഗിൾ പീസ് ആയിട്ടിരിക്കുന്ന ന്യൂസ് പേപ്പറൊക്കെ വായിക്കാവുന്ന രീതിയിൽ നമുക്ക് ഫസ്റ്റിങ് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ചെയറുകളുണ്ട്. വെറൈറ്റി മോഡൽ ചെയറുകളുണ്ട്. സിംഗിൾ പീസുകൾ നല്ല വെറൈറ്റി മോഡലുകളാണ് ഇവിടെ ഉള്ളത്. സിംഗിൾ പീസുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. സെറ്റുകൾ കൂടുതൽ സിംഗിൾ പീസുകൾ, ആ ഒരു റോയൽറ്റി സാധനങ്ങൾ ഒത്തിരി വെറൈറ്റികളൊക്കെ നോക്കി നമുക്ക് അതുപോലത്തെ രീതിയിലുള്ള സെറ്റുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കാണാത്ത ടൈപ്പ് കുറേ വെറൈറ്റികളുണ്ട്. നമുക്കൊന്നും ഇത്രയധികം സെലക്ഷൻ ഒന്നും വേറെ എവിടെയും കാണാനായിട്ട് എളുപ്പമല്ല. ഇവിടെ ചില ഒത്തിരി സെലക്ഷൻസ് ഉണ്ട്. പക്ഷെ ക്ലോത്ത് കാര്യങ്ങൾ ഇത്ര ക്വാളിറ്റി പോരാ. ഇത് ടീപ്പോയികളാണ്. ടീപ്പോയി പല മോഡലുകൾ, പല വെറൈറ്റീസ്, അതും വെയിറ്റ്ലെസ്സുകളാണ് കൂടുതലും. വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന രീതിയിലുള്ള മൂവ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയറിന് മുകളിൽ നമുക്ക് ലാപ്ടോപ്പ് ഒക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള വെയിറ്റ്ലെസ് ടേബിളുകളാണ് ഇവിടെ കൂടുതലായിട്ട് അവർ യൂസ് ചെയ്യുന്നത്. മൾട്ടി പർപ്പസ് ആയിട്ടുള്ളത്. ടീപ്പോയി പല ഷേപ്പുകളിൽ പല ഡിസൈനിൽ ഒക്കെ വെയിറ്റ്ലെസ് ആണൊക്കെ. ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല കളറിലും പല മോഡലിലും പല ടൈപ്പ് ക്ലോത്തുകളുണ്ട്. ക്ലോത്ത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്തുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള റേറ്റുകളുണ്ട്. ഈ ചെറിയ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് മതിയാവും. ഇതിപ്പോ ഇങ്ങനെ ഉണ്ട്. ഇത് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള ഒരു രീതിയിലുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെയാണ്. ടീ പോയിൽ വെച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാനോ ചായ കുടിക്കാനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ലാപ്ടോപ്പ് യൂസ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ഈ മോഡൽ. ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും. ഇത് ചെറിയ ചെറിയ ബെഞ്ച് ടൈപ്പ് ആയിട്ടുള്ള മോഡലുകളാണ്. ഈ വലിപ്പത്തിലുള്ള ടൈപ്പ് ടീപ്പോയ് വുഡനും അതുപോലെ തന്നെ സ്റ്റീലിലൊക്കെ വളരെ തിന്നായിട്ടുള്ള ഫ്രെയിമിൽ ഉണ്ടാക്കിയിട്ടുള്ള ടീപ്പോയുകൾ കാര്യങ്ങൾ. ഇത് നമുക്ക് ഒരു ടീപ്പോയ്ക്ക് യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ഉള്ളിൽ സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമുക്കത് ലാപ്ടോപ്പ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തുള്ള നല്ല നല്ല വീഡിയോകൾ, ഇന്റീരിയർ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.